ഈ ഭൂമിയിൽ മുസ്ലിം ലോകത്തെ ഇങ്ങനെ ഒരു ചതിച്ച കള്ളൻ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ പോലെ ഇല്ല. വഹാബികളുടെ ബാപ്പ ക്രൂരനായ കൊള്ളക്കാരനാണടാ. എത്ര ഉലമാവിനെയാ കൊന്നത്, എത്ര സയ്യിദന്മാരെയാ കൊന്നത്.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഷെയ്ഖിനും അദ്ദേഹത്തിൻ്റെ എതിരാളികൾക്കുമിടയിൽ സായുധമായി ഒരു പോരാട്ടങ്ങളും ഉണ്ടായിട്ടില്ല. വലിയ ഒരു വിഭാഗം ജനങ്ങളിലേക്ക് അദ്ദേഹം ദഅവത്ത് എത്തിച്ചത് ദർസുകളിലൂടെയും കിതാബുകളിലൂടെയും അതുപോലെ തന്നെ സംസാരങ്ങളിലൂടെയുമാണ്. സായുധമായി പോരാട്ടമുണ്ടാകുന്നതിനുള്ള കാരണങ്ങൾ അത് വേറെയാണ്. ഷെയ്ഖ് റഹിമഹുല്ല ഒരിക്കലും അങ്ങോട്ട് യുദ്ധത്തിന് പോയിട്ടില്ല. അവരിങ്ങോട്ട് കടന്നാക്രമിക്കുകയും അക്രമങ്ങളും അതിക്രമങ്ങളും ഇങ്ങോട്ടാണ് ചെയ്തിട്ടുള്ളത്. ഷെയ്ഖ് റഹിമഹുല്ല അദ്ദേഹം ഒരിക്കലും അങ്ങോട്ട് കടന്നാക്രമിച്ചിട്ടില്ല എന്ന് ചരിത്രകാരന്മാരായ പണ്ഡിതന്മാർ വിശദീകരിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ നോക്കൂ, ഷെയ്ഖ് റഹിമഹുല്ല അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അനുയായികളും അദ്ദേഹത്തിൻ്റെ ദഅവത്തുമാണ് എന്ത് ചെയ്തത്, പീഡിപ്പിക്കപ്പെട്ടത്. എന്നാൽ നോക്കൂ, നമ്മുടെ നാട്ടിൽ നേരെ തിരിച്ചാണ് എന്ത് ചെയ്യുന്നത് പറയപ്പെടുന്നത്. ഷെയ്ഖ് മുസ്ലിമീങ്ങളെ മുഴുവനായി കാഫിറുകളാക്കി, ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളെ പിന്നെ ഉന്മൂലനം ചെയ്തു, അവിടെ കലാപങ്ങൾ ഉണ്ടാക്കി, ഒരുപാട് മുസ്ലിമീങ്ങളുടെ രക്തച്ചൊരിച്ചിൽ അതുണ്ടായി, ഒരുപാട് മുസ്ലിമീങ്ങളുടെ രക്തം ചിന്തി. ഇങ്ങനെയൊക്കെയാണ് ഇവിടെ ആളുകൾക്കിടയിൽ പ്രചരിപ്പിക്കപ്പെടുന്നത്. നോക്കൂ, ചരിത്രം നേരെ തിരിച്ചാണ്. തൗഹീദ് സ്വീകരിച്ചു എന്നതിൻ്റെ പേരിൽ കരാർ ലംഘിച്ച് ആളുകളെ വധിക്കാനും ആളുകളെ വധിക്കുകയും അതുപോലെ തന്നെ ക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്തപ്പോൾ യുദ്ധമുണ്ടായി. യുദ്ധം ഒരുപാട് കാലം നീണ്ടു നിന്നപ്പോൾ അവിടെ എന്തുണ്ടായി? കരാറിലേർപ്പെട്ടു. കരാറിലേർപ്പെട്ടപ്പോൾ അവർ കരാർ ലംഘിക്കുകയും വീണ്ടും അതിക്രമങ്ങൾ അഴിച്ചുവിടുകയും ചെയ്തു എന്നുള്ളതാണ്. അവർ ഷെയ്ഖ് റഹിമഹുല്ല അദ്ദേഹത്തിനെതിരെ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥികൾക്കെതിരെ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രബോധനം അതിൻ്റെ കീഴിൽ ജീവിക്കുന്ന ആളുകൾക്കെതിരെ ശക്തമായ ആക്രമണങ്ങൾ അഴിച്ചുവിടാൻ തുടങ്ങി. പല ഭാഗത്തു നിന്നും അവർ സംഘടിച്ചു. തൗഹീദ് സ്വീകരിച്ചതിൻ്റെ പേരിൽ ആളുകളെ കൊലപ്പെടുത്താൻ അവർ ഒരു മടിയും കാണിച്ചില്ല. അവർ പല രീതിയിലുള്ള ക്രൂരമായ ശിക്ഷകളും അവരവിടെ കൊണ്ടുവന്നു. ഇത് ഷെയ്ഖ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെയും മുഹമ്മദ് ബിൻ സഊദ് റഹിമഹുല്ലയുടെയും ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ റിയാദും ദിർഇയ്യയും തമ്മിൽ പോരാട്ടങ്ങളുണ്ടായി. ഏകദേശം 30 വർഷത്തോളം അത് നീണ്ടുനിന്നു. യുദ്ധം അത് നിർത്തലാക്കാൻ തീരുമാനിച്ചു. അവർ കരാറിലായി. ആ കരാറിൻ്റെ സന്ദർഭത്തിൽ ആ ഇടവേളയിൽ ഈ പറയുന്ന കരാറിലായിരുന്ന ആളുകൾ അവർ കരാർ ലംഘിച്ചു. തൗഹീദ് പഠിപ്പിക്കാനായി അയച്ച പണ്ഡിതന്മാരെ അവർ നിഷ്കരുണം കൊലപ്പെടുത്തി. അതുപോലെ തന്നെ വൈജ്ഞാനികമായ ചർച്ചകൾക്ക് വേണ്ടി പോയ ആളുകൾ അവരെ ജയിലിലാക്കി.